എഐടിയുസിയും അഖിലേന്ത്യാ കിസാൻ സഭയും സംയുക്തമായി സംഘടിപ്പിച്ച ആറളം ഫാം ഭൂമി സംരക്ഷണ ശൃംഖല എഐടിയുസി സംസ്ഥാന സെക്രട്ടറി സി പി മുരളി ഉദ്ഘാടനം ചെയ്തു. ആറളം കാർഷിക ഫാമിനെ തകർക്കാൻ ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ ശ്രമിക്കുകയാണെന്നും ഇത് അനുവദിച്ചു കൊടുക്കാൻ തയ്യാറല്ലെന്നും എഐടിയുസി സംസ്ഥാന സെക്രട്ടറി സി പി മുരളി പറഞ്ഞു. എഐടിയുസിയും അഖിലേന്ത്യാ കിസാൻ സഭയും സംയുക്തമായി സംഘടിപ്പിച്ച ആറളം ഫാം ഭൂമി സംരക്ഷണ ശൃംഖല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആനമതിൽ നിർമ്മിക്കാൻ ഏൽപ്പിച്ച കരാറുകാരന്റെ തുടർ പ്രവൃത്തിയെക്കുറിച്ച് ഒന്നുകൂടി റിവ്യൂ ചെയ്യണമെന്ന്. ഇനിയത്തെ റിവ്യൂ ഏതെങ്കിലും നിരപരാധിയായ ആദിവാസി മക്കളുടെ മരണത്തോടു കൂടിയാണോ? ഇത് മനുഷ്യനെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രസ്ഥാനത്തിന്, ജീവിതങ്ങളെ ഇഷ്ടപ്പെടുന്ന പ്രസ്ഥാനത്തിന് സഹിക്കാൻ പറ്റില്ല. ആനമതിൽ എങ്ങനെയാ നിർമ്മിക്കുന്നത്? ആരോടെങ്കിലും അഭിപ്രായം
ഫാം അഴിമതിയുടെ എവറസ്റ്റായി മാറിയെന്നും ഫാമിന്റെ ചരിത്രം അറിയാത്തവരാണ് ഇന്ന് ഫാമിന്റെ ഭരണം കൊണ്ടുപോകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അഴിമതിക്കാരെ കെട്ടുകെട്ടിക്കാൻ അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ എം ദിനകരൻ മുഖ്യപ്രഭാഷണം നടത്തി. എഐടിയുസി ജില്ലാ വൈസ് പ്രസിഡന്റ് വി ഷാജി സ്വാഗതം പറഞ്ഞു. എഐകെഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ പ്രദീപൻ അധ്യക്ഷനായി. നേതാക്കളായ C P Shaijan, M Gangadharan, P K Madhusoodanan, N Usha, Kannadiyan Bhaskaran, Anilkumar, Payam Baburaj, Ratnakumari, Shijith Vayanur തുടങ്ങിയവർ സംസാരിച്ചു. C Lakshmanan, Shankar Stalin, K P Padmanabhan, K R Lijumon, K B Uthaman, P K Karunakaran, P Mohanan, A K Sheejan എന്നിവർ നേതൃത്വം നൽകി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.